november 5 വിശുദ്ധരായ സഖറിയായും എലിസബത്തും. വിശുദ്ധ സ്നാപക യോഹന്നാന്റെ മാതാപിതാക്കളായ വിശുദ്ധ സഖറിയായുടെയും എലിസബത്തിന്റെയും തിരുനാളാണ് തിരുസഭ ഇന്ന് ആഘോഷിക്കുന്നത്. അബിയായുടെ ഗണത്തിൽ ജനിച്ച സഖറിയ ഹെറോദോസ് രാജാവിന്റെ കാലത്ത് ഒരു പുരോഹിതനായിരുന്നു. പുരോഹിതനായ അഹറോന്റെ പിൻതലമുറക്കാരിയായിരുന്നു എലിസബത്ത്. എലിസബത്ത് എന്ന പേരിനർത്ഥം ആരാധിക്കുന്നവൾ എന്നാണ്. സുവിശേഷമനുസരിച്ച് യൂദിയായിലെ ഒരു മലയോര പട്ടണത്തിൽ തന്റെ ഭർത്താവിനോടൊപ്പം കറപുരളാത്ത ജീവിതം നയിച്ചവളാണ് എലിസബത്ത്. ദൈവത്തിനു മുൻപിൽ നീതിനിഷ്ഠയോടെ ജീവിച്ചവരായിരുന്നു അവരിരുവരും. സന്താനങ്ങൾക്കു വേണ്ടിയുള്ള തുടർച്ചയായ പ്രാർത്ഥനകളുമായി ജീവിച്ച അവർ പ്രായമേറിയപ്പോൾ ഇനിയൊരിക്കലും തങ്ങൾക്ക് മക്കളുണ്ടാവില്ലെന്ന് മുൻവിധി നടത്തി. വന്ധ്യത ദൈവശിക്ഷയായി കണക്കാക്കപ്പെട്ടിരുന്ന അക്കാലത്ത്.